ഹലോ, നമസ്കാരം. ഞാൻ ജെയിംസ് കാരൂർ. ഇത് എൻ്റെ വാഹനം ടെമ്പോ ട്രാവലറാണ്. 10 സീറ്റ്, പുഷ് ബാക്ക് സീറ്റ്. ഇത് ഫുൾ AC ആണ്. നമ്മുടെ യാത്ര ഫുൾ AC-യിൽ മാത്രമാണ്. പേര് മറക്കണ്ട, കാരൂർ മോട്ടോഴ്സിൻ്റെ ആൻഡ്രിയ മോൾ. അത്യാധുനികമായ ആഡിയോ സെറ്റ്, TV set, അടിച്ചു പൊളിച്ച് യാത്ര ചെയ്യാൻ ഏറ്റവും യോഗ്യമായ ഒരു വാഹനമാണ് ഇത്. വിൻഡോ സ്ലൈഡിംഗ് അല്ല, എക്സിക്യൂട്ടീവ് വാഹനമാണ് ഈ വാഹനം. ഈ കാണുന്നതാണ് എൻ്റെ വാഹനം, ആൻഡ്രിയ മോൾ എന്നാണ് പേര്. അപ്പോൾ ഇതിൻ്റെ നമ്പറുകളൊക്കെ ഇതിനകത്തിൽ നോട്ട് ചെയ്തിട്ടുണ്ട്. ഏതാവശ്യമാണേലും അഡ്ജസ്റ്റ് ചെയ്ത് ഓടാവുന്നതാണ്. എന്നെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്.